പാക് അധിനിവേശ ജമ്മു കശ്മീരിൽ ഹമാസ് ഭീകരരുടെ സാന്നിധ്യം. കശ്മീർ സോളിഡാരിറ്റി ദിനത്തിൽ പങ്കെടുത്ത ഹമാസ് ഭീകരർ. ഹമാസിനെ ഭാരതത്തിൽ നിരോധിക്കണമെന്ന ആവശ്യവുമായി ഇസ്രായേൽ രംഗത്തെത്തി. കടുത്ത നടപടിക്ക് കേന്ദ്രം ഒരുങ്ങുന്നതായാണ് സൂചന.
കഴിഞ്ഞ മാസം പാക് അധിനിവേശ ജമ്മു കശ്മീരിൽ നടന്ന കശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ ഹമാസ് നേതാക്കൾ പങ്കെടുത്തു. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഹമാസിന്റെ നേതാക്കളും എത്തിയത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗം റോയും ഇക്കാര്യം സ്ഥിരീകരിച്ചതാണ്. അതിനാൽ ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിനെ ഭാരതവും നിരോധിത സംഘടനകളുടെ പട്ടികയിൽപ്പെടുത്തണമെന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. പരമ്പരാഗത സൗഹൃദ രാഷ്ട്രമായ ഇസ്രയേലിന്റെ ഈ ആവശ്യം കേന്ദ്രം പരിഗണിക്കുന്നതായാണ് സൂചന. US, Australia, Canada തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഇതിനകം ഹമാസിനെ നിരോധിച്ചു കഴിഞ്ഞു. മാത്രമല്ല, മുംബൈ ഭീകരാക്രമണം നടത്തിയ ലഷ്കർ ഇ തൊയ്ബയെ ഇസ്രയേൽ 2023 നിരോധിച്ചിരുന്നു. ജനം, ഡൽഹി.
ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജിഷ്ണു, ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ഇനിയുള്ള തീരുമാനത്തെയാണ് നോക്കിക്കാണുന്നത്. എന്ത് തന്നെയായാലും ഇസ്രായേലിന്റെ കൃത്യമായൊരു നിലപാട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഹമാസിനെ നിരോധിക്കണമെന്നുള്ളൊരു ആവശ്യം ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ?
വിഷ്ണു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലവിൽ ഇതിനോടകം തന്നെ റോയും IBയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിൽ പാക് അധിനിവേശ ജമ്മു കാശ്മീരിൽ കശ്മീർ ഐക്യദാർഢ്യ ദിനവുമായി ബന്ധപ്പെട്ട ഭീകരവാദികൾ സംഘടിപ്പിച്ചിട്ടുള്ള വേദിയിൽ, ഭീകരവാദികളുടെ പരിപാടിയിൽ തന്നെ ഹമാസ് സാന്നിധ്യം, ഹമാസ് ഭീകരരുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് റോയും IBയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ തുടർ നടപടികൾ, മുൻപോട്ടുള്ള നടപടികൾ എത്തരത്തിലായിരിക്കും എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. തീർച്ചയായും ശക്തമായ നടപടി, ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി എന്നുള്ളത് തന്നെയാണ് മോദി സർക്കാരിന്റെ നിലപാട്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷം എടുത്ത് പരിശോധിക്കുമ്പോൾ രാജ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന, രാജ്യത്തിന്റെ സമാധാനത്തിനും അഖണ്ഡതയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന ഏതൊരു സംഘടനയും ഏതൊരു നീക്കത്തെയും ശക്തമായി എതിർക്കുകയും പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകളെ പോലും ഭീകരവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിച്ചുകൊണ്ട് കൃത്യമായി അതിനെ ഇല്ലാതാക്കുന്ന സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ ഹമാസുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇതുവരെ ഭാരതത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഹമാസിനെ ഇതുവരെ നിരോധിക്കാനുള്ള ഒരു നടപടിയോ അതിന്റെ ആലോചനകളോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തില്ലാതിരുന്നത്. പക്ഷേ പാക് അധിനിവേശ ജമ്മു കാശ്മീരിൽ നിലവിൽ ഹമാസ് ഭീകരരുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ട ഗൗരവമുള്ള റിപ്പോർട്ട് റോയും IBയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇസ്രായേൽ ഭരണകൂടവും ഹമാസിനെ നിരോധിക്കണം, ആഗോളതലത്തിൽ ഭീകരവാദത്തിനെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹമാസിനെ ഭാരതത്തിൽ നിരോധിക്കണമെന്ന ആവശ്യം ഇസ്രായേലും മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച് ഒപ്പം ഈ കാര്യങ്ങൾ ഇസ്രായേലിന്റെ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ട് ഹമാസിനെയും ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.